സുഹൃത്തുക്കളെ, ഇത് നോക്കിയേ, ഇതാണ് ഷാനിഫിന്റെ ക്ലാസ്സിലേക്കുള്ള TV. ഇത് ഏത് ക്ലാസ്സിലാ? UKG. ആരാ ക്ലാസ് ടീച്ചർ? ആരാ? സബിത ടീച്ചർ. ആ, ഇതാണ് മിസ് അല്ലേ? എങ്ങനെയുണ്ട് സാബി?
ഉഷാറാണ്, ഒരു കുഴപ്പമില്ല.
ഉഷാറല്ലേ? മിടുക്കനാണ്.
മിടുക്കനാണ്.
ആണ്. ഇതാണ് ഷാനിഫ് മോന്റെ ഉമ്മ. എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇവലെ ഗൃഹസന്ദർശനത്തിന്റെ അതിലാണ് അവിടെ സ്കൂളിൽ നിന്ന് വീട്ടിൽ വരുന്നത് ടീച്ചേഴ്സുകാരൊക്കെ. അപ്പൊ അവരോട് പറഞ്ഞീന്, ഒരുപാട് സന്തോഷമുണ്ട്.
കുട്ടി ആദ്യം മുതലേ നടക്കാൻ പ്രയാസമാണല്ലേ? നിങ്ങൾ നടത്തി ഇങ്ങനെ കൊണ്ട് എങ്ങനെ സ്കൂളിലേക്ക് വരാറുള്ളത്?
കൊണ്ടുവരലാണ്, എടുത്തു കൊണ്ടുവരലാണ്.
എടുത്തോണ്ടുള്ളതാണ് അല്ലേ?
പക്ഷെ ഇവരെ ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ആനെ കളിച്ചാനും എല്ലാവരും ഒന്നിനും വേറെ എല്ലാത്തിലും കൊണ്ടുപോകലുണ്ട്, എല്ലാത്തിലും പങ്കെടുപ്പിക്കലുണ്ട്.
ഒരു കുറവുമില്ലല്ലോ ഇവിടെ? വീട്ടിലേക്ക് എന്നും നിങ്ങൾ കൊണ്ടുവരണല്ലേ?
കൊണ്ടുപോയി കൊണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുള്ളൂ രാവിലെ കൊടുന്ന.
സ്കൂളിലേക്ക് ഇനിയിപ്പോ ഈ വീൽ ചെയറിൽ കൊണ്ടുവരാൻ പറ്റൂലേ? ആ, ആയിക്കോട്ടെ. കുറച്ച് വലുതായ ഇവര് മാറ്റി തരുന്നാ പറഞ്ഞേ. കുറച്ചാണ് കയ്യട്ടെ അല്ലേ? ഓക്കെ, തുടക്കാണ്. എന്താണ്?
ഇതൊരു തുടക്കാണ്.
തുടക്കാണ്. അടിപൊളിയല്ലേ?
കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
ഓക്കെ, സന്തോഷം. ഇത് പിന്നെ വളരെ വലിയ സന്തോഷമുള്ള നിമിഷം. കാരണം എന്താ അറിയോ? ഈ ഒരു സ്കൂളിനെ എല്ലാവരും മാതൃക ആക്കണം കേട്ടോ. ഞാനുള്ളത് എൻ്റെ നാട്ടിൽ കോട്ടക്ക വില്ലൂർ AMLP സ്കൂളിലാണുള്ളത്. അതിൻ്റെ അധ്യാപകർ, PTA ഭാരവാഹികൾ, സ്റ്റുഡൻസ്. ഇന്ന് ഹോളിഡേ ആണെങ്കിൽ ഇവരൊക്കെ വന്നത് എന്തിനാറോ? ആദ്യം ഞാൻ ഒരാളെ കാണിച്ചു തരാം. എവിടെ ഷാരിഫ് മോനെ? എവിടെ? ബാ, ഇവനെ കാണിച്ചു തരാം. ഇവന് നല്ല സമ്മാനം കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൈയടിച്ച്, എല്ലാവരും നല്ലൊരു കൈ കൊടുക്കാം. അല്ലേ? അപ്പൊ ഇവനുള്ള സമ്മാനം എന്താ അറിയോ? പിന്നെ ഇവിടെ ഭയങ്കര സംഭവമുണ്ട്. ഇവിടെ ഒരു TV ഉണ്ട്, ഒരു വീൽ ചെയറും ഉണ്ട്. TV നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാവും. ഇവർ സ്കൂളിൽ എന്താ ചെയ്താറോ? ഷാനിഫിന് ചെറിയൊരു പ്രയാസം കേട്ടോ, നടക്കാൻ ചെറിയൊരു പ്രയാസം. അപ്പൊ ഇവരെന്ത് ചെയ്തു അറിയോ? കുട്ടികളൊക്കെ പിന്നെ ചിലപ്പോ PT പീരീഡിൽ ഇവന്റെ ഒപ്പമുള്ളവരൊക്കെ കളിക്കാൻ പോകുമ്പോ ഇനി ഇവർക്ക് എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് ടീച്ചറുടെ? ആ, അനുഷ ടീച്ചർ തന്നെ പറയും, ഒന്ന് പറഞ്ഞു കൊടുക്കി. അവന് കളിക്കാൻ പോകുമ്പോ നമ്മൾ എന്താ സമ്മാനം ക്ലാസ്സിൽ?
ക്ലാസ്സിൽ നമ്മളൊരു TV.
TV offer ചെയ്തൊക്കെയാണ് അല്ലേ? നല്ലൊരു കയ്യടി. ഭയങ്കര സംഭവമാണ്. ചെറിയ കാര്യമാണോ? അല്ലല്ലോ. ഈ ഒരു വീൽ ചെയറും ഇവർ ഗിഫ്റ്റ് ആയിട്ട് സ്കൂള്, ഇതിന്റെ PTA, അതേപോലെ തന്നെ അധ്യാപകരെല്ലാരും കൂടെ അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? അപ്പം ഇത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ് വില്ലൂർ AMLP school എന്ന് പറയുന്നത്. ശാസ്ത്രരംഗത്ത്, അതേപോലെ തന്നെ കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, മറ്റ് എല്ലാ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്.
നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനത്തെ ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്.
അഭിമാനം. PTA president രണ്ടിന് ഈ ഓണം അടിപൊളിയാവും.
ഓണം അടിപൊളിയാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു സംരംഭം, ഇത് നല്ലൊരു തുടക്കമാണ് ഇത്.
ഒരു വെള്ളിയാഴ്ച നബിദിനം വരിക, വെള്ളിയാഴ്ച ഓണം വരിക, ഏറ്റവും സമ്മർദ്ദ സമൃദ്ധമായിട്ടുള്ള ഏറ്റവും ഉയർച്ചയിലേക്ക് വരുന്ന ഒരു അധ്യായമായിട്ട് മാറും.
ഓണം വരിക, വളരെ ഹാപ്പി അല്ലേ? എന്താണ്, ഹാപ്പി അല്ലേ? എന്താ സലാമ, ഹാപ്പി അല്ലേ? എന്താണ് കുഞ്ഞിപ്പ, എന്നെ ക്ഷണിച്ച ആള് ഇവിടെ ഇരിക്കുകയാണ് നമ്മളെ.
അല്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇതിലെ കൂടുതൽ സന്തോഷം പറയാൻ നമുക്കൊന്നുമില്ല.
വേറെ ഒന്നുമില്ലല്ലോ. Okay okay. എന്താണ് ടീച്ചേഴ്സിന്?